ഹലോ ഗൈസ്, ആദ്യമായി ഞാൻ ഒരു മണ്ടത്തരം ചെയ്തു. ഏജ് ഗസ്സിങ് ചലഞ്ച് എന്ന് പറഞ്ഞു. എനിക്ക് ആൾക്കാരുടെ എത്തുമ്പോൾ എനിക്ക് ചതപ്പി പോകും. ഒറ്റ പറയുമ്പോൾ പ്രശ്നമില്ല കേട്ടോ. ആൾക്കാരുടെ വന്ന് നമ്മൾ ചോദിക്കുമ്പോൾ പറയാൻ പോയത് തന്നെ ഞാൻ മറന്നു. ഞാൻ അങ്ങനത്തെ ടൈപ്പാട്ടോ ഗൈസ്. ഗസ്സിങ് ചാലഞ്ച് ആട്ടോ. ഇപ്പൊ നമ്മ മറ്റേ എത്ര വയസ്സിന് ഇപ്പൊ ഒരു ഫോട്ടോ കാട്ടിത്തെന്ന് വെച്ചാൽ എത്ര വയസ്സിന് ചോദിച്ചാൽ അപ്പൊ നിങ്ങൾ എല്ലോണം നിങ്ങൾക്ക് തോന്നിയ വയസ്സ് ഇങ്ങനെ പറയാം. മനസ്സിലായോ? ഞാൻ ചോദിക്കട്ടെ, ഇഫ്ലക്ക് ഇപ്പൊ ഏകദേശം എത്ര വയസ്സുണ്ടാകും? ഏകദേശം എത്ര എന്നാ ഒരു പതിനാറ് പതിന പതിനെട്ട് അതിനിടക്ക് എത്ര ഏജ് ഉണ്ടാകും? ശരി, ഏകദേശം എത്ര വയസ്സായനെ? ഏ പിടിയില്ല. ഓക്കെ, തന്റെ പേരെന്നെ? ഞാൻ ഒരു കാര്യം കേൾക്കട്ടെ. ഏജ് ഗസ്സിങ് ചാലഞ്ച് തന്നെ. അപ്പൊ ഞാൻ ഒരു ഫോട്ടോ കാട്ടിത്തരാം. അവളൊക്കെ ഏകദേശം എത്ര ഏജ് ഉണ്ടെന്ന് ഒന്ന് കമന്റ് ചെയ്യണം. ചെല്ലോണം. ഏ ഞാൻ കാട്ടിത്തേട്ടെ. അവളൊക്കെ ഏകദേശം എത്ര ഉണ്ടാകും? ഏകദേശം ഒരു പതിനാറ് പതിനെട്ട് അതിനിടക്ക്
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
ഏകദേശം എത്ര ഉണ്ടാകും? ഓക്കെ ശരി, പതിനേഴ് വയസ്സാണ് കേട്ടോ.
അല്ലെങ്കിൽ വേണ്ട. Three four
തനക്കപ്പോ ഏകദേശം എത്ര ഏജ് ഉണ്ട്? ഏ പതിനൊന്ന്. അപ്പൊ ഓക്കെ. തന്റെ പേരെനി? വാഹി. അപ്പൊ വാഹിയോട് ഒരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ഏജ് ഗസ്സിങ് ചാലഞ്ച് ആണ്. ഞാൻ ഒരു ഫോട്ടോ കാണിച്ചു തരാം. അപ്പൊ അയാൾക്ക് എത്ര ഏജ് ഉണ്ടെന്ന് ഒന്ന് പറഞ്ഞു തരണം ആ കുട്ടിക്ക്. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആള്, ഇതാണ് ആള്. ഏകദേശം എത്ര ഏജ് ഉണ്ടോ അയാൾക്ക്? ഏ ഓ ശരിയാണ് കേട്ടോ. അതില്ല, വാഹിക്ക് ഇപ്പൊ എത്ര ഏജ് ഉണ്ടാവും?
പത്ത്.
പത്താ. അപ്പൊ ഞാൻ അടുത്ത ആളോട് കേക്കട്ടെ. തന്നോട് ഒരു കാര്യം ചോദിക്കട്ടെ. ഏ തന്റെ പേരെന്താ?
ഫാത്തിമ.
റന. അപ്പൊ റനോട് ഒരു കാര്യം ചോദിക്കാം. റന ഇപ്പൊ age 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 guessing challenge ആണ് കേട്ടോ. അപ്പൊ ഞാൻ ഒരു ഫോട്ടോ കാണിച്ചു തരാം. അപ്പൊ അത് നോക്കിയിട്ട് ഇതാ ഇവളൊക്കെ എത്ര വയസ്സാണോ എന്ന് പറയണം. മനസ്സിലായോ? എന്നാ കേക്കട്ടെ. ഇവന്റെ ആള് പയ്യൻ നിന്നതാ. അതെ, ഇവളൊക്കെ ഏകദേശം എത്ര വയസ്സുണ്ടാവും? കണ്ട എത്ര വയസ്സ് വരെ തോന്നുന്നു? അത്ര പറഞ്ഞാൽ മതി.
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
പറ.
അല്ലെങ്കിൽ വേണ്ട.
പത്ത് വയസ്സാ?
Three four.
പത്ത് വയസ്സാ കല്യാണ നീ? അപ്പൊ ശരിയാണ് കേട്ടോ, പത്ത് വയസ്സ്. എത്ര വയസ്സായന
നയൻ.
നയന? ഓക്കെ, നമുക്ക് അടുത്ത ആളോട് ചോദിക്കാം. ആരെയും ചോദിച്ചോട്ടെ. തന്റെ പേരെന്താ?
സമാവിയ.
സമാവിയ. സമാവിയ ഒരു കാര്യം ചോദിക്കട്ടെ. ഏജ് ഗസ്സിങ് ചാലഞ്ച് ആണോ? അപ്പൊ ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം. അവർക്ക് എത്ര വയസ്സാണെന്നൊന്ന് പറയണം. ഓക്കെ, അപ്പൊ ഇതാണ് കേട്ടോ ആള്.
നൂല്.
എത്ര? ഏ നയനാണോ?
നയൻ.
അറിഞ്ഞുകൊണ്ട് പറയാം കേട്ടോ ഗൈസ്. അപ്പോ ഇയാൾക്ക് നമുക്ക് എത്ര വയസ്സാണ് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒന്നില്ല സബ്സ്ക്രൈബ്,
ചിലപ്പോ തോന്നും നീ ഒരു കോമാളിയാന്ന്, ചിലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ? ആ.
Ready, one two three start. അവയൊക്കെ ഇത് എന്റെ ബിരിയാണികളൊക്കെ.